അപ്പൊ എങ്ങനെ നമുക്കേ കുക്കറിൽ ഒരു ബീഫ് മന്തി അങ്ങ് തയ്യാറാക്കിയാലോ? നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഒരു പ്രാവശ്യമേ ഈ റെസിപ്പി ഒന്ന് ഫോളോ ചെയ്തോളൂ. എന്നിട്ട് കമന്റ് അറിയിക്കണം കേട്ടോ ഉണ്ടാക്കി നോക്കിയതിന് ശേഷം. അപ്പൊ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. ഞാൻ ബസ്മതിയാണ് കേട്ടോ എടുക്കുന്നത്. സെല്ല എടുക്കുന്നവർക്ക് സെല്ല എടുക്കാം, പക്ഷെ എനിക്കത് അത്ര വലിയ ഇഷ്ടമല്ല. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിലുള്ള റൈസ് എടുക്കാം. 1 കിലോ ബീഫാണ് ഞാൻ എടുത്തത്. ഇതിലേക്ക് മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, നല്ല ജീരകത്തിന്റെ പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് വേണ്ടത് വിനാഗിരി വേണം, ഉപ്പ് വേണം. വിനാഗിരി നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ചേർക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് 30 മിനിറ്റ് മാറ്റി വെക്കാം. റൈസ് നമ്മൾ തിളപ്പിച്ച് ഊറ്റിയെടുക്കുകയാണ്. അപ്പൊ അതിനാവശ്യമുള്ള വെള്ളവും ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഗ്രാമ്പൂ, പട്ട, ഏലക്ക, നല്ല ജീരകം, ബീഫ് സ്റ്റോക്ക്, അത് കിട്ടിയില്ലെങ്കിൽ ചിക്കൻ തന്നെ എടുക്കാം. പിന്നെ 2 ഉണക്ക നാരങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഓയിലും ചേർത്തിട്ട് വെള്ളം നല്ല പോലെ തിളക്കുമ്പോൾ അരി ഇട്ട് ഊറ്റി നമുക്കിത് മാറ്റി വെക്കണം. ഇനി നമുക്ക് കുക്കർ എടുക്കാം. അതിലേക്ക് ഓയിലും നെയ്യും ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് തക്കോലം, ഏലക്ക, ഗ്രാമ്പൂ, പട്ട, പെരിഞ്ജീരകം, നല്ല ജീരകം, കുരുമുളക് എല്ലാം നമുക്കിതിലേക്ക് ചേർക്കണം. പിന്നെ ബേ ലീഫ് ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഞാൻ ഒന്ന് അതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു സവാളയാണ് വേണ്ടത്. അതൊന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതിന്റെയൊക്കെ ചേരുവ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, നോക്കിയാൽ മതി കേട്ടോ. ഇതിലേക്കും നമ്മളൊരു ബീഫിന്റെ സ്റ്റോക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ ഇഞ്ചിയുടെ പേസ്റ്റും 1.5 ടീസ്പൂൺ വെളുത്തുള്ളിയാണ് കേട്ടോ ചേർത്തേക്കുന്നത്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. 2 ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബിരിയാണി മസാല അതല്ലെങ്കിൽ ഗരം മസാല അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിപ്പൊടി 1 ടീസ്പൂണും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം, ഒരു കാൽ കപ്പോളം കേട്ടോ. ഒരു ഉണക്കനാരങ്ങ എടുത്തിട്ട് ഇതുപോലെ പൊട്ടിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ബീഫ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്തിട്ട് 2 ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ചേർത്താൽ മതി. ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങും കേട്ടോ. അതുകൂടെ ചേർത്തിട്ട് അടച്ചു വെച്ച് 8 വിസിലാണ് ഞാൻ വേവിപ്പിച്ചേക്കുന്നത്. ബീഫിന്റെ വേവിനനുസരിച്ച് നിങ്ങൾ ചെയ്യാട്ടോ. ഇതൊന്ന് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു 90% വേവിച്ച് മാറ്റി വെച്ച റൈസ് ഉണ്ടല്ലോ, അത് ഇതിന്റെ മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കളർ വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, അതാണല്ലോ അതിന്റെ ഒരു സ്റ്റൈല്. എന്നിട്ട് ദേ ഇതുപോലെ നമ്മൾ മുളക് അങ്ങ് കുത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് സ്മോക്കിന്റെ എഫക്റ്റ് വേണമല്ലോ, അപ്പൊ അതിന് വേണ്ടി കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കനലിട്ടിട്ട് അടച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുക്കറെ ഒറ്റ വിസിൽ കൊടുത്താൽ മതി കേട്ടോ. അതല്ലെങ്കിൽ നല്ല പോലെ പ്രഷർ അങ്ങ് കയറി വന്നാൽ മതി. വിസിൽ വരാൻ താമസമാകുന്നുണ്ടെങ്കിൽ ഓഫാക്കുക, കാരണം പ്രഷർ കയറിയിട്ടുണ്ടാവും. എന്നാൽ തന്നെ ഇത് നല്ല അടിപൊളിയായി കിട്ടും കേട്ടോ. അപ്പൊ ദേ നമ്മുടെ ബീഫ് മന്തി നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നമ്മൾ ബീഫ് എടുക്കുന്ന സമയത്ത് വലിയ പീസാക്കി എടുത്തോളൂ. ഇതുമ്മ ആദ്യമേ കട്ട് ചെയ്ത് വെച്ചിട്ടോ, അതാട്ടോ പണി കിട്ടിയത്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട. Thanks for watching.